ആൽഫാ ആന്റ് ഒമേഗ ഇന്റർനാഷണൽ മിനിസ്ട്രീസിന്റെ ആഭിമുഖ്യത്തിൽ നോട്ട്ബുക്കുകൾ വിതരണം ചെയ്തു. പീരുമേട് ലാൻഡ്രം LMS സ്കൂളിലെ 37 കുട്ടികൾക്കാണ് നോട്ട്ബുക്കുകൾ നൽകിയത്.
ആൽഫ ആൻഡ് ഒമേഗ ഇന്റർനാഷണൽ മിനിസ്ട്രീസ് മുണ്ടക്കയം 14 വർഷക്കാലമായി ഹൈറേഞ്ച് മേഖലയിൽ നോട്ട്ബുക്കുകൾ വിതരണം ചെയ്തു വരുന്നുണ്ട്. ഈ വർഷം 2024-ൽ പ്രധാനമായും ഹെലിബറിയ, ചെങ്കര, കുട്ടിക്കാനം, വണ്ടിപ്പെരിയാർ, ഡൈമുക്ക്, ഗ്ലെൻമേരി, മുണ്ടക്കയം, കോരുത്തോട് സ്കൂൾ, കേശവൻ മെമ്മോറിയൽ സ്കൂൾ, കൂട്ടിക്കൽ ടൗൺ എന്നീ പ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ബുക്കുകൾ വിതരണം ചെയ്യുന്നത്. KCPMC എന്ന സംഘടനയാണ് സാമ്പത്തികമായ സഹായം നൽകുന്നത്. സാമ്പത്തികമായി ബുദ്ധിമുട്ട് നേരിടുന്ന കുട്ടികളുടെ മാതാപിതാക്കളെ സഹായിക്കുക എന്നതാണ് ലക്ഷ്യം. സംഘടനയുടെ ജോസി പാസ്റ്ററുടെ നേതൃത്വത്തിലാണ് നോട്ട്ബുക്കുകൾ വിതരണം ചെയ്യുന്നത്. പീരുമേട് ഗ്രാമപഞ്ചായത്തംഗം ഇ ചന്ദ്രൻ ബുക്കുകളുടെ വിതരണം ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപകൻ എം കുമാർ, സീനിയർ അസിസ്റ്റന്റ് സോഫിയ സ്റ്റീഫൻ, മറ്റ് അധ്യാപകർ, മാതാപിതാക്കൾ തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. News bureau, Peermade.